വയനാട്ടിലെ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങളുടെ സമാഹരണം ആരംഭിച്ചു മാവേലിക്കര താലൂക്കിലെ സ്കൂളുകളും ജോയിന്റ് ആർ ടിഒഫീസും സംയുക്തമായാണ് പഠനോപകരണങ്ങൾ സമാഹരിക്കുന്നത് നൂറനാട് പണയിൽ ഗവൺമെന്റ് എസ് കെ വി എൽ പി എസിൽ വിദ്യാർത്ഥികൾ സമാഹരിച്ച പഠനോപകരണങ്ങൾക്ക് കൈമാറി ഞങ്ങളെയും ആ ദുരന്തം ഒരുപാട് വേദനിപ്പിച്ചു ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് എന്താണെന്നാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സ്കൂൾ അത് തകർന്നതിലാണ് ആ സ്കൂളിലെ കൂട്ടുകാർക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഒരു ചെറിയ സഹായം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്കും എൻ്റെ സ്കൂളിലും ഒരുപാട് സന്തോഷമുണ്ട് വയനാട്ടിലെ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനായാണ് മാവേലിക്കര താലൂക്കിലെ സ്കൂളുകളും മാവേലിക്കര ജോയിന്റ് ആർ ഓഫീസും സംയുക്തമായി പഠനോപകരണ സമാഹരണ യജ്ഞം നടത്തുന്നത് പഠനോപകരണ കിറ്റുകളുടെ സമാഹരണം നൂറനാട് പണയിൽ ഗവൺമെന്റ് എസ് കെ വി എൽ പി സ്കൂളിൽ നടത്തി വിദ്യാർത്ഥികൾ ശേഖരിച്ച പഠനോപകരണങ്ങൾ ജോയിന്റ് ആർ ടിഒക്ക് കൈമാറി കിറ്റുകൾ തരുന്നത് ഈ സ്കൂളാണെന്നുള്ളത് കാര്യം ഞങ്ങളെ ഇവിടെ വന്നപ്പോൾ ഏറ്റവും അർഹമായ സ്കൂളിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഇത് കിട്ടുന്നതെന്നുള്ള ബോധ്യമാണ് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്തായാലും ഇത്രയും പ്രൗഢ ഗംഭീരവും ലാളിത്യ പ്രതിഫലം കൂടിയായ രീതിയിൽ ഞങ്ങൾ ഇതുപോലുള്ള കുറേ പഠന ഉപകരണങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് അത് ഞങ്ങൾ എത്തിക്കാമെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിലെ അധ്യാപകന്റെ കണ്ണു നിറഞ്ഞുപോയി നിങ്ങൾ ഇന്ന് കൊടുക്കുന്ന ബുക്കിന്റെ വില ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിന് പത്തോ പതിനഞ്ച് രൂപയായിരിക്കും പക്ഷെ നിങ്ങളൊന്നാലോചിക്കണം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കൂട്ടുകാരന്റെ കൈകളിലേക്ക് നിങ്ങൾ ഇത് എത്തിക്കുകയാണ് ഈ ബുക്കിൽ നിങ്ങൾ കൊടുത്ത പേന വെച്ച് ആ എഴുതുമ്പോൾ നിങ്ങളെ അയാൾ ഓർക്കും ആ കൂട്ടുകാരൻ ഓർക്കും ബാഗുകൾ ബുക്കുകൾ ചോറ്റുപാത്രങ്ങൾ പെൻസിൽ പേന കുടകൾ എന്നിവയാണ് വിദ്യാർത്ഥികൾ സമാഹരിച്ചത് മാവേലിക്കര ജോയിൻ ആർ ടിഒയുടെ നേതൃത്വത്തിൽ പഠനോപകരണ കിറ്റുകൾ വയനാട്ടിൽ എത്തിച്ചു നൽകും പ്രഥമ ബിന്ദു പി ടി എ പ്രസിഡന്റ് സുരേഷ് എന്നിവരിൽ നിന്നും മാവേലിക്കര ജോയിൻ ആർ ടിഒ എം ജി മനോജാണ് കിറ്റുകൾ സ്വീകരിച്ചത് മോഹനൻപിള്ള മുരളി അക്ഷിത രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ ഷീല സുബി ഹരികുമാർ സജു പി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു മഞ്ഞു നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാർന്നിലം ന്യൂസ് ബ്യൂറോ വള്ളികുന്നം